Bakrid പ്രമാണിച്ച് സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും നാളെയും അവധിയാണ്. സർക്കാർ ഓഫീസുകൾക്ക് ഇന്ന് അവധിയില്ല, നാളെ മാത്രമാണ് അവധി. പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നലെ രാത്രി അവധി പ്രഖ്യാപിച്ചത്. പെരുന്നാൾ അവധി മറ്റന്നാളത്തേക്ക് മാറ്റിയതിനെതിരെ വിവിധ സംഘടനകൾ വിമർശനം ഉന്നയിച്ചതോടെയാണ് സർക്കാർ കടുംപിടുത്തം ഒഴിവാക്കിയത്. അതേസമയം ബലിപെരുന്നാൾ അവധി വിവാദത്തിൽ പ്രതികരിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എല്ലാം വർഗീയമാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. വർഗീയ വിഷം കലർത്താനാണ് ശ്രമം. കലണ്ടർ അനുസരിച്ചാണ് അവധി തീരുമാനിച്ചത്. സ്വാഭാവികമായും അതിനെതിരെ പ്രശ്നമുണ്ടായപ്പോൾ ഇന്നും നാളെയും അവധി പ്രഖ്യാപിക്കുകയായിരുന്നുവെന്ന് എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. യു ഡി എഫിന്റെ ആരോപണം ഭയന്നാണോ ഇന്ന് അവധിയെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഞങ്ങൾക്ക് ആരെ ഭയക്കാനാണ് എന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. ബക്രീദ് അവധിയിൽ പ്രതിപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും കുറ്റപ്പെടുത്തി. അവധി പ്രഖ്യാപിക്കുന്നതിൽ സർക്കാരിന് ഒരു വിമുഖതയും ഇല്ലെന്നും മറ്റാരേക്കാളും സർക്കാരിന് താൽപ്പര്യമുള്ള വിഷയമാണിതെന്നും മന്ത്രി വ്യക്തമാക്കി. നിലമ്പൂരിലെ പരാജയം ഭയന്ന് പ്രതിപക്ഷം എന്തും പറയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നുവെന്നും അന്തംവിട്ട പ്രതി എന്തും ചെയ്യും എന്നതാണ് അവസ്ഥയെന്നും ശിവൻകുട്ടി വിമർശിച്ചു. അതേസമയം ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചതിന്റെ പേരിൽ രാജ്ഭവനിൽ നടന്ന പരിപാടിയിൽ നിന്നും കൃഷിമന്ത്രി പി പ്രസാദ് വിട്ടുനിന്ന വിഷയം കൂടുതൽ രൂക്ഷമാക്കി സി പി എം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ തീവ്ര മുസ്ലിം വോട്ടുകൾ നേടാൻ ലക്ഷ്യമിട്ടാണ് സി പി എമ്മിന്റെ നീക്കം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പലസ്തീൻ അനുകൂല പ്രചാരണം നടത്തിയതിന് സമാനമാണിത്. ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താൻ കഴിയില്ലെന്ന സംസ്ഥാന മന്ത്രിയുടെ നിലപാട് വെറും പ്രത്യയശാസ്ത്ര വിരുദ്ധത മാത്രമെന്ന് കണ്ട് തള്ളിക്കളയാനാകില്ലെന്ന വിലയിരുത്തലുകൾ വിവാദത്തിന്റെ തുടക്കം മുതൽ തന്നെ വന്നിരുന്നു. വിലയിരുത്തലുകൾ ശരിവയ്ക്കുന്ന രീതിയിലുള്ള പ്രചാരണത്തിനൊരുങ്ങുകയാണ് ഇടതുമുന്നണി. രാഷ്ട്രീയ വിരുദ്ധ നിലപാടാവർത്തിച്ച് നിലമ്പൂരിലെ തീവ്ര മുസ്ലിം വോട്ടുകളാകർഷിക്കുകയാണ് ലക്ഷ്യം. അതേസമയം പി വി അൻവറിനെ വേണമെങ്കിൽ ആഭ്യന്തരമന്ത്രിയല്ല യു ഡി എഫ് മുഖ്യമന്ത്രി പോലുമാക്കിയേക്കാമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കണ്ണൂർ തളിപ്പറമ്പിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറിന്റെ വിഷയം താൻ ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിലേ ഒഴിവാക്കിയതാണ്. അതിനെക്കുറിച്ച് ഒന്നും പ്രതികരിക്കാനില്ല. നിലമ്പൂരിൽ ഇപ്പോൾ നടക്കുന്നത് യു ഡി എഫും അൻവറും തമ്മിലുള്ള പ്രശ്നമാണ്. ആ പ്രശ്നങ്ങൾ യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ. നിലമ്പൂരിൽ എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. വർഗീയതയുടെ ചിഹ്നമായി ഉയർത്തിക്കാണിക്കുന്ന ചിത്രം ഔദ്യോഗികമല്ലെന്നും അങ്ങനെയൊരു ചിത്രം സർക്കാർ പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിക്കാനുള്ള ശ്രമം തെറ്റാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. രാജ്ഭവനും സെക്രട്ടേറിയറ്റും നിയമസഭയും പൊതുസ്വത്താണ്. കക്ഷിരാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഇങ്ങനെ ഓരോ ചിഹ്നങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയാൽ ഇന്ത്യയുടെ അവസ്ഥ എന്താകുമെന്നും അദ്ദേഹം ചോദിച്ചു. ഗവർണർമാർ ആർ എസ് എസ് ആണെന്നതിൽ തർക്കമില്ല. ഗവർണറെ ഉപയോഗപ്പെടുത്തി ആർ എസ് എസ് കാവിവൽക്കരണ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്.
ഭരണഘടനാ വിരുദ്ധവും ഫെഡറലിസത്തെ തകർക്കുന്നതുമായ സമീപനമാണിത്. അതിൽ സംസ്ഥാന സർക്കാരും കൃഷിമന്ത്രിയും സ്വീകരിച്ചത് അന്തസ്സുറ്റ സമീപനമാണ്. എല്ലാ വർഗീയതയ്ക്കുമെതിരെ ഒറ്റക്കെട്ടാണ് സംസ്ഥാനത്തെ എൽ ഡി എഫ് സർക്കാർ എന്ന വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജനങ്ങളിൽ നിന്നും സംഭാവന തേടി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ അധികാരവും ഭരണത്തണലിനും അപ്പുറം വിയർപ്പൊഴുക്കി സമ്പാദിച്ചതും കൂടി നഷ്ടപ്പെട്ടയാളാണ് താൻ എന്ന് പി വി അൻവർ പറയുന്നു. സോഷ്യൽ മീഡിയ വഴിയാണ് അൻവർ സംഭാവന അഭ്യർത്ഥിച്ചത്. പണം അയക്കാനുള്ള അക്കൗണ്ട് വിവരങ്ങളും പേജിൽ നൽകിയിട്ടുണ്ട്. പണം അയക്കുന്നവരുടെ വിവരങ്ങൾ പുറത്തുവിടില്ലെന്ന് അൻവർ പറയുന്നു. എത്രയോ കോടി രൂപ സ്വത്ത് എനിക്കുണ്ട്. എന്നാൽ ഒരു സെന്റ് ഭൂമി പോലും വിൽക്കാൻ കഴിയില്ല. മിച്ചഭൂമി കേസെന്ന് പറഞ്ഞ് അനങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. ഒരു രൂപ വെച്ച് അക്കൗണ്ടിലേക്ക് അയക്കണം. പണത്തിന് വേണ്ടിയല്ല, സമാധാനത്തിന് വേണ്ടിയാണ്. ഒറ്റപ്പെടുത്തരുത്. നാളെ ടി പി ചന്ദ്രശേഖരന്റെ അവസ്ഥയിലേക്ക് പോയേക്കാം. സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നും പി വി അൻവർ പറഞ്ഞു.